ഹലോ മുത്തുമണികളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെയുള്ള കുറച്ച് വിശേഷമാണ് കേട്ടോ. രാവിലെ മക്കളൊക്കെ എണീറ്റതിന് ശേഷം കിടക്കയൊക്കെ ഒന്ന് വൃത്തിയാക്കാതെ പിന്നെ ഒരു പണിയെടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ ഓരൊക്കെ നീച്ച് ഒരു നേരത്തെ കാലത്ത് നീക്കും, നമുക്ക് ഇപ്പോഴാണ് കിടക്ക ഒക്കെ എടുത്തേക്കുള്ള ടൈം കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവലാക്കിയതിന് ശേഷമാണ് പിന്നെ മക്കളൊക്കെ അവിടെ കളിക്കുന്നു കേട്ടോ. ഒരു കിടക്ക താഴത്തേക്ക് ഇടുന്നതുകൊണ്ട് മേലെ നിന്ന് കീപ്പിട്ട് ചാടി കളിക്കലാണ് ഈ രണ്ടാക്കും പരിപാടി കേട്ടോ. ഇനി നമുക്ക് നേരെ ഡ്യൂട്ടി പറഞ്ഞാൽ അടുക്കളയിൽ kitchen ഇൽ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീറ്റ് വേഗം കുളിച്ചു വിളക്കാട്ടി അടുക്കള ഭരണം ഞമ്മളങ്ങോട്ട് ഏറ്റെടുത്തു. പരിപ്പ് കറിയാണ് കേട്ടോ. പരിപ്പും പച്ചക്കായും വെള്ളരിക്ക ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ഗോതമ്പ് ഉപ്പുമാവാണ് കേട്ടോ. ഗോതമ്പല്ല, സാധാ റവ, അതമ്മ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു, വറുത്തെടുത്തിട്ടുള്ള ഉപ്പുമാവ് കേട്ടോ. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ ചോറും കറിയും ഉണ്ടാക്കലാണ് രാവിലെ തന്നെ. നിങ്ങളെല്ലാവരും വിചാരിക്കില്ലേ മൂന്ന് മക്കളെ എങ്ങനെയാണ് തമ്പൂര് നിൽക്കുന്നത്, ഒരു കുട്ടികളെ കൊണ്ട് തന്നെ നോക്കാൻ പറ്റാത്ത അവസ്ഥ പല ആളുകൾക്കും ഉണ്ടാവലുണ്ട്. എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പറയുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇടയിൽ പറഞ്ഞാൽ നമ്മൾ വേഗം ചെയ്യുന്നൊരു പരിപാടി പറഞ്ഞാൽ ഇതാണ്. രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ ഒക്കെ തയ്യാറാക്കി എടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ചോറൊക്കെ കുറച്ച് ആക്കം പോലെയാണ്, കാരണം നമ്മൾ രാത്രി വരെ ഉണ്ടാക്കുന്നൊരു ചോറായതുകൊണ്ട് കുറച്ച് എന്താ ആക്കം പോലെ ആയിട്ടാട്ടോ ചെയ്യാറ്. ചിലപ്പോൾ ഇപ്പോൾ കുറച്ച് നല്ല അരിയാട്ടോ, റേഷൻ അരി കഴിഞ്ഞിട്ടുണ്ട്. ഇനി റേഷൻ അരി കിട്ടിയിട്ട് വേണം ഈ ഒരു മാസത്തെ. അപ്പോൾ കുറച്ച് ജയരി രൂപത്തിലുള്ളൊരു അരിയാണ്, 45 രൂപേൻ്റെ അരിയാണ് ഒരു കിലോത്തിന്, അതാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെ വെള്ളരിക്കയൊക്കെ നന്നാക്കുന്നുണ്ട്. വെള്ളരിക്ക കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ഈ ഒരു പരിപാടിയാണ് കേട്ടോ. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത്, നമ്മളൊക്കെ തന്നെ പറയാം, കുട്ടിക്കാലത്ത് കുറേ സിസറൊക്കെ കിട്ടില്ലേ നമുക്ക്, പൂള കിട്ടണ പോലെ വെള്ളരിക്കേൻ്റെതൊക്കെ അല്ലേ. അതുപോലെ തന്നെ വെള്ളരിക്ക കുളിക്കാൻ പോകുമ്പോഴൊക്കെ വെള്ളരിക്കയൊക്കെ ഉണ്ടാവും കേട്ടോ. ഓരോ സ്ഥലത്ത് ഒന്ന് മെല്ലെ ഒന്ന് പൊക്കി അങ്ങോട്ട് എടുത്ത് തിന്നുക, അതൊക്കെ തന്നെയാണ് പരിപാടി. അപ്പോൾ വെള്ളരിക്ക തോട്ടത്തിൽ പണിയെടുക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അതായത് എന്താ പാടത്ത് പണിയെടുക്കുകയാണെങ്കിൽ ഓരൊക്കെ തരും കേട്ടോ ഇങ്ങനെ പച്ച വെള്ളരിക്ക. അത് കഴിക്കാൻ നല്ലൊരു രസമായിരുന്നു കേട്ടോ ആ ഒരു കുട്ടിക്കാലം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്ത് വെള്ളരിച്ചോറ് അത് കണ്ടാൽ വേറെ കുട്ടികളാവും. എനിക്ക് ഇഷ്ടമുള്ളൊരു പരിപാടിയായിരുന്നു അത്. വെള്ളരിച്ചോറ് പഞ്ചസാര ഇട്ട് തിന്നുക, അതുപോലെ തന്നെ വെള്ളരിക്ക പച്ച കുറച്ചൊക്കെ മുറിച്ചിട്ട് അതിൽ പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നുക. ആ ഒരു കാലം മക്കളെ, അതാണ് യഥാർത്ഥ അടിപൊളി കാലം അല്ലേ. കുട്ടിക്കാലം എല്ലാവർക്കും മധുരമാണ്. ഇനി ആ കാലം തിരിച്ചു വരില്ലെങ്കിലും ആ മധുര ഓർമ്മകൾ എന്നും നമ്മളെ ജീവിതത്തിലെ ഓർമ്മ എന്ന് പറയുന്നത് നിലനിൽക്കാൻ. ഓർമ്മകൾ പലതും മറക്കാനും കഴിയില്ലേ, നമ്മൾ സങ്കടം ദുഃഖങ്ങളൊക്കെ നമ്മൾ മറന്ന് സന്തോഷിക്കണ്ടല്ലോ. അതേപോലെ തന്നെ നമുക്കെപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ കുട്ടിക്കാലം. ആ ഒരു കാലം നമ്മോ പൊളിയാണ്. ഹേയ് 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 ഇല്ലേ. അപ്പോൾ നമ്മുടെ പരിപ്പ് അങ്ങോട്ട്, ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കുന്ന ലെവൽ പറഞ്ഞാൽ പരിപ്പ് അങ്ങോട്ട് എന്താ വേവാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കഷ്ണങ്ങളൊക്കെ നന്നാക്കി ഇട്ട് കൊടുത്തതിന് ഇട്ട് കൊടുത്തിട്ടുണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എന്താ ആവശ്യത്തിനുള്ള പച്ചമുളക് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പുറത്ത് തീന്, അതായത് തീന് കൂട്ടിയിട്ടുണ്ടെന്ന് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി ഊതി കൊടുക്കുകയാണ്. നമ്മൾ വിറകായതുകൊണ്ട് മഴയല്ലേ, അപ്പോൾ ചെറുതായിട്ടൊരു നനവും കാര്യങ്ങളൊക്കെ ഉണ്ട് വിറകിന്. അപ്പോൾ ഒന്ന് ഊതി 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 തന്നെ കത്തിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ ഇന്നുള്ള കറി നമ്മുടെ കൊച്ചു വിഭവമാണ് കേട്ടോ. പരിപ്പാദ്യം വേവിച്ച് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കഷ്ണങ്ങൾ, അതായത് നമ്മുടെ പച്ചക്കായും വെള്ളരിക്കയും, ഈ ഒരു കറിക്ക് ഇതും രണ്ടും മസ്റ്റാണ് കേട്ടോ. ഇത് പരിപ്പില്ലാതെ മോരൊഴിച്ച് വെച്ചാലും നല്ല ടേസ്റ്റാണ്. കാരണം പച്ചക്കായും വെള്ളരിക്കയും കൊണ്ട് വേവിക്കുക. പച്ചക്കായ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കറിയിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഉപയോഗിച്ച് നോക്കുന്ന ആളുകൾക്കറിയാം. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പച്ചമുളക് ഇതേപോലെ കീറി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൽ ഞാൻ ഒട്ടും മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നാളികേരമാണ്. നാളികേരം ജീരകം. ജീരകം ഞാൻ ഓരോ സംസാരത്തിൻ്റെ ഇടയിൽ 2 തവണ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ കുറച്ച് രുചി കൂടുതലായിട്ടോ. ജീരകത്തിൻ്റെ കുത്ത് നന്നായിട്ടുണ്ടായിരുന്നു കറിക്ക്. അതായത് ജീരകം ഇഷ്ടമുള്ള ആൾക്കാർക്ക് നല്ല ഇഷ്ടമായിരിക്കും. ഇവിടെ കറി ഏതായാലും രാത്രിയായപ്പോഴേക്ക് തന്നെ കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പറഞ്ഞാൽ മക്കൾ അതിലിതിൽ ഓടിക്കളിക്കുക വികൃതി കാട്ടുക, അതിൻ്റെ ആക്ഷൻസ് എന്താ ഹീറോ ബിജു പറഞ്ഞ പോലെ ആക്ഷനാണ് ഞാനവിടെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ശ്രീകണ്ഠൻ പറയും കുട്ടികൾ വരുന്നുണ്ട് പിടിച്ചോ പിടിച്ചോ. ഞാനാണെങ്കിലോ ഞാനൊരു പണിയെടുത്ത് അത് കഴിയാണ്ട് ഞാനൊരു പരിപാടിക്ക് നിൽക്കില്ല കേട്ടോ. ചെറിയ ആളെ പിന്നെ വേഗം പോയി ഇതാക്കും, പിന്നെ മറ്റവരിങ്ങനെ അതിലെ കളിച്ചടക്കും. അപ്പോൾ ഏട്ടൻ അതിലോടും ഇതിലോടും അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഓടിക്കോട്ടെ കുട്ടികൾ ഓടിച്ചാടി വളരട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തെടുക്കും. പറഞ്ഞത് പിന്നെ നമ്മുടെ കരിവേപ്പിലയും ചിങ്കാലാളാറെന്ന് പറഞ്ഞുകൊണ്ട് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ആ ജനലിൻ്റെ അപ്പുറത്തേക്ക് അതിൻ്റെ കോലൊറ്റ ഏറ്. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തും എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടി ജനലിൻ്റെ അപ്പുറത്ത് കയറിയില്ലേ. എനിക്കാണെങ്കിലും എപ്പോഴും കൈ പോകുന്നത് ആ വഴിക്ക് മാത്രമാണ്. അപ്പുറത്തൊരു വേസ്റ്റ് പാത്രം ഉണ്ട്, അതിലേക്ക് ഇട്ടാൽ മതി. പക്ഷെ നമ്മൾ നോക്കി നമ്മളാ പരിപാടി കരിയില്ല. അതിനുശേഷം ഞാനിതാ നാളികേരം ചിരവാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ ചട്ടി അങ്ങോട്ട് ചൂടായി തിളച്ച് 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 കഷ്ണങ്ങളൊക്കെ പാകമായി വേഗം വരൂ നാളികേരം ഒഴിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ചട്ടി എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം മൺചട്ടിയിലാകുമ്പോൾ കറി ഉണ്ടാകുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. മൺചട്ടിയിലുള്ള കറി അത് മീൻ കറി ആയാലും ചിക്കൻ കറി ആയാലും എന്ത് കറിയായാലും ഭയങ്കര രസമാണ്. എന്താണെന്നറിയില്ല, അതാണ് ആ മണ്ണിൻ്റെ ഒരു കഴിവ് കാര്യങ്ങൾ. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നതിൻ്റെ മുത്തുമണികൾ thank you കേട്ടോ. പിന്നെ ഇപ്പം നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടില്ല ചില ആളുകൾ, അപ്പം ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, ആ അടിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ഒരു malappuram thamburu vlog ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ പിന്നെ അങ്ങനെ നമ്മൾ നാളികേരമൊക്കെ ചിരവി വന്നതിന് ശേഷം എൻ്റെ കഷ്ണങ്ങൾ അടി പിടിച്ച് പോകുന്നിടത്തുണ്ട്. മൺചട്ടി ആകുമ്പോൾ അടി പിടിക്കും. ഹായ് എന്താ നല്ല മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ എന്ത് കറിയാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും മണത്ത് നോക്കണം ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇനി ജീരകം ഇട്ട് കൊടുക്കുന്നു. വീണ്ടും ഞാൻ ജീരകം ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തത് വീണ്ടും ആവർത്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, അയ്യോ ഞാൻ വീണ്ടും ഇട്ട് കൊടുത്തു ജീരകം എന്നൊക്കെ വിചാരിച്ചു. ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ തുള്ളി ഒരു 2 മണി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഓരോ വർത്തമാനത്തിൻ്റെ ഇടയിലൊക്കെ നോക്കിയതിന് ശേഷം വീണ്ടും അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മറന്നിട്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഓരോരുത്തരിങ്ങനെ ഉണ്ട് അവിടെ ഓരോ സംസാരം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാം കേട്ടോ. കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മ ചാരു കട്ടി അമ്മ പാര് കട്ടി പറഞ്ഞാണ്ട് ഇങ്ങനെ വരികയാണ് രണ്ടും. അപ്പോൾ പിന്നെ ഓരോ തല്ല് എന്താ ഓരോ വഴക്കിൻ്റെ ഇടയിൽ നമ്മളെ ഇടയിൽ പോയി നിന്നാൽ നമ്മളെ സമയം കഴിയുന്നല്ലേ. അപ്പോൾ പിന്നെ തല്ലി തീർക്കണേ തല്ലി തീർത്തോളി, വന്നോളി വേഗം ചായയും കുടിക്കാനാണ് എടുക്കുക കേട്ടോ. ശ്രീയേട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി നമ്മുടെ ചായക്ക് കടി എന്ന് പറഞ്ഞാൽ ഉപ്പുമാവാണ് കേട്ടോ, നമ്മുടെ റവ ഉപ്പുമാവ്. അപ്പം അത് വിളമ്പി കൊടുക്കുകയാണ് മക്കൾക്കൊക്കെ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊരു കഴിക്കലാണ് കേട്ടോ. ശ്രീകോട്ടന് പോകാനുള്ള റെഡിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ കുളി കഴിഞ്ഞ് റെഡിയായിട്ട് ശേഷമാണ് പിന്നെ ശ്രീകോട്ടന് ചായ കുടിക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ പിന്നെ ഇനി പിന്നെ ആ കാക്കയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒറ്റ പോക്കോട്ട് പോകാറ്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉപ്പുമാവ് കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുക. ഉപ്പുമാവ് ആകുമ്പോൾ പിന്നെ ശ്രീകോട്ടന് വലിയൊരു ഇഷ്ടമൊന്നുമില്ല കേട്ടോ, കുറച്ച് മതി അറിയും ഉപ്പുമാവ്. ഉപ്പുമാവ് ഒരു നെഞ്ഞി നിറഞ്ഞ ടൈപ്പ്, പക്ഷെ അമ്മ നന്നായിട്ട് വറുത്ത് ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ മക്കളുടെ ചായ കൂടി അങ്ങനെ നടക്കുന്നു, നമ്മളുടെ പരിപാടി ഇങ്ങനെ നടക്കുന്നു. ഇതാണ് നമ്മുടെ കൊച്ചു വീഡിയോസൊക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട് മക്കളെ ഒരുപാട് ആൾക്കാരിങ്ങനെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്താ കുട്ടികളുടെ പേര് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ അച്ചാറിൻ്റെ പരസ്യം കൊണ്ട് ഞാൻ നമ്പർ കൊടുക്കുന്നതുകൊണ്ട് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പം മക്കളെ അച്ചാർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ പറയുന്ന ആളുകൾക്ക് തയ്യാറാക്കി കൊടുക്കുന്ന അച്ചാറാണ്. നമ്മൾ കുറേ കുറേ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുന്ന ആൾക്കാരല്ല കേട്ടോ. അച്ചാർ വേണ്ട ആൾക്കാർ കോൺടാക്ട് ചെയ്തോളൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് എൻ്റെ വണ്ടക്കച്ചവടത്തിൽ നമ്മുടെ നമ്പറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഓരോ വീഡിയോയിലും ഇന്നലെ ഇട്ട വീഡിയോയിലൊക്കെ ഉണ്ട് നമ്മുടെ നമ്പർ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അച്ചാർ എന്ത് പൂമ്പാറ്റേ ഏലയമ്മ വെച്ചോണ്ട് കേട്ടോ. പൂമ്പാറ്റേനെ ചാരുവോ ഏലയമ്മ എന്നാ ഏലയമ്മ ഒട്ടിച്ച് വെച്ചോണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അമ്മ പണിക്ക് പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ അമ്മയ്ക്ക് പണിയെന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെ പാലത്തെങ്കിലാണ്, അതിനെക്കൂടുന്ന് കുറച്ചിങ്ങോട്ട് പോകണം. അപ്പോൾ അമ്മ പണിക്ക് പോവുകയാണ്. ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ അമ്മ പണിക്ക് പോകാൻ കേട്ടോ. അപ്പോൾ പിന്നെ മക്കളെ പേര് പറയാം. വലിയ ആളെ പേര് മിത്ര, പാറു എന്ന് വിളിക്കും. ചെറിയ ആളെ പേര് ചിത്ര, ചാരു എന്ന് വിളിക്കും. മോൻ്റെ പേര് ദേവുട്ടൻ, വീട്ടിൽ വിളിക്കുക എന്താ ഹരിദേവ് ആണ് പേര് കേട്ടോ. അപ്പോൾ എല്ലാവരെയും അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ നാണിപ്പയാണ് കേട്ടോ. അത് നമ്മുടെ അയിനിക്കൂട്ടത്തെ നാണിപ്പയാണ്. നാണിപ്പൻ്റെ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്.
അപ്പോൾ നമ്മൾ നാണിപ്പം എത്തിയിട്ടുണ്ട്. അപ്പോൾ പാറു ഞാനും ഉണ്ട്. ഓളെ വിചാരം എങ്ങോട്ടെങ്കിലും കളിക്കാൻ പോവുകയാണ്, ഉരുസിനെ കളിക്ക് പോവുകയാണ്, എങ്ങോട്ടെങ്കിലും പോവുകയാണെന്നുള്ള ഇതിൽ ഓളും വണ്ടി കയറി കയറുകയാണ്. അല്ല പാറു ഇങ്ങോട്ട് ഇറങ്ങ പാറു പറഞ്ഞിട്ട് ഇറങ്ങണ്ട അയാൾ. അപ്പോൾ മുത്തുമണികളെ, ഇന്നത്തെ ഒരു വീഡിയോ എത്ര മാത്രം. എന്ത് എന്ത് കൂട്ടാനോ ഒട്ടാനോ? ഒട്ടണത് അതിന്റെ പശയൊക്കെ കഴിഞ്ഞിട്ടാണത് ഒട്ടാത്തതേ കേട്ടോ. ആ ആ ഇലയമ്മ കൊണ്ട് വെച്ചോക്കാം, അപ്പോൾ ഒട്ടും, അപ്പോൾ പാറി പോകും. ഇലയമ്മ കൊണ്ട് വെച്ചൊക്കെ ചെന്നൊക്കെ. അപ്പോൾ മുത്തുമണികളെ, ഞാനിവിടെ വോയിസ് റെക്കോർഡ് ചെയ്തപ്പോൾ എന്റെ എന്താ രണ്ടാമത്തെ പുത്രി ഇങ്ങനെ വന്നിട്ട് ഒരു പൂമ്പാറ്റേന്റെ ഇതുണ്ട് ഒട്ടിക്കണം, നമ്മളെ ബുക്കുമ്മലൊക്കെ ഒട്ടിക്കുന്ന ലെവലുണ്ടല്ലോ, അത് ശ്രീയേട്ടൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ചോദിക്കുകയാണ്. അപ്പോൾ മുറിക്കാനോ ആ കത്തിയോ റെഡി ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും thank you for watching.